അസ്സലാമു അലൈക്കും. ഞാൻ ഇത്തിരി കൊച്ചി മത്തി, അതായത് ചെറിയ മത്തി മുളക് ചാറ് വെക്കാനാണ് പോകുന്നത്. എല്ലാവരും കിടന്ന്, അപ്പം അമ്മയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് എനിക്ക് വീഡിയോയിൽ വരാമല്ലോ ഓർത്തിട്ടാണ്, വീഡിയോ ചെയ്യാമല്ലോ ഓർത്തിട്ടാണ് താമസിച്ചത്. അപ്പം അമ്മ ഉറക്കമായി. അപ്പം ഞാൻ മാങ്ങ ഇട്ടാണ് പിന്നെ മത്തി മുളക് ചാറ് വെക്കുന്നത്. അതിന് ഞാൻ എടുത്തേക്കുന്ന സാധനങ്ങൾ, ചേരുവകൾ: മൂന്ന് പച്ചമുളക്, അത്രയും ആവശ്യമില്ല, എന്നാലും കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ ഇത്തിരി എരിവ് വേണമല്ലോ, അപ്പം അതുകൊണ്ട് മൂന്നും പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു എട്ടൊമ്പത് പത്ത് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, കരിവേപ്പില, ഒരു ചെറിയ മാങ്ങ. മാങ്ങ ഞാനത് തീർത്തെടുത്തിട്ടുണ്ട് ഒരെണ്ണം. വെച്ചാൽ ചെറിയ മാങ്ങയാണ് അത്, നല്ല രീതിയിൽ പച്ചയല്ല, ചെറിയ പഴുപ്പായ മാങ്ങയാണ്. അപ്പം അത് മധുരിക്കാതിരി മധുരിക്കുകയും ചെയ്യരുത്, പുളിയും ഉണ്ടാകണമല്ലോ. അപ്പം അത് കാരണം ഞാനതൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഈ ഉള്ളിലുള്ളതും എടുത്തിട്ടുണ്ട്. അപ്പം അതെനിക്ക് ഇഷ്ടമാണത് പിന്നെ കഴിക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് ഞാനത് എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് രണ്ട് സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, പാകത്തിന് മഞ്ഞൾ പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ ഉലുവ എടുത്തിട്ടുണ്ട്. ഇത് എപ്പോഴും ഞാൻ പറയും പോലെ തന്നെ എല്ലാവരും വീട്ടിൽ ചാള മുളക് ചാറ് വെക്കണതാണ്. അതാണ് എനിക്ക് വീഡിയോയൊന്നും വേറെ ചെയ്യാൻ നിവൃത്തിയില്ലാത്ത കൊണ്ടൊക്കെ ഇതൊക്കെ കൊണ്ട് ഞാൻ ചെയ്യുകയാണ്. അപ്പം ഞാൻ തുടങ്ങട്ടെ. അതിനു മുമ്പ് ഞാൻ എപ്പോഴും പറയും പോലെ തന്നെ ഡോറൊന്ന് അടച്ചിട്ട് വരാം. അപ്പം ഞാൻ ഇഞ്ചക്ഷൻ ഓണാക്കിയാണ്. ഇഞ്ചക്ഷൻ ഓണാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഓണാക്കുമ്പോൾ അറിയാൻ പറ്റുമെന്ന് വെച്ചാൽ ഇതിൽ ഭയങ്കര സൗണ്ടാണല്ലോ, അപ്പം അതുകൊണ്ട് ഓണാക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ ഇന്നലെ ഞങ്ങൾക്കിവിടെ പൈപ്പ് വെള്ളം ഇല്ലായിരുന്നു. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കണ കാര്യങ്ങൾക്കൊന്നും, അതായത് പാത്രങ്ങൾ കഴുകാൻ, പിന്നെ നമ്മളുടെ കൈ കഴുകാൻ, അങ്ങനെ ബാത്റൂമിൽ ടോയ്ലറ്റൊക്കെ ഉപയോഗിക്കാനൊക്കെ ഞങ്ങൾക്ക് വെള്ളം ഇല്ലായിരുന്നു. അപ്പം അതുകൊണ്ട് പിന്നെ ഇന്ന് രാവിലെയാണ് ഞങ്ങൾക്ക് വെള്ളം കിട്ടിയത്. അപ്പം അത് ഇതിൽ വെള്ളമുണ്ട്, ഞാനൊന്ന് ഊറ്റിയിട്ട് വെക്കാം.
ഞാൻ പെട്ടെന്ന് ഓർത്തില്ല. ഇപ്പം വെള്ളം ഊറ്റിയിട്ടുണ്ട്. അപ്പം എല്ലാവരും കിടന്ന് പുതിയ കുക്ക് നല്ല മനുഷ്യപ്പറ്റുള്ളൊരു സ്ത്രീയാണ്, നല്ല സ്നേഹമാണ്, പിന്നെ എന്നായിട്ട് നല്ല കാര്യങ്ങളൊക്കെയാണ്. ഞാൻ അങ്ങോട്ടും അതേ രീതിക്ക് തന്നെയാണ്. നല്ലൊരു മനസ്സിനുടമയായ ഒരു സ്ത്രീയാണവർ. ഒരു കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ അവിടെ നിന്ന് പതിമൂന്ന് രൂപ പോയിൻറ്റ് അകലെയാണ് അവരുടെ വീട്. ഭർത്താവ് മരിച്ചുപോയി. മൂന്ന് മക്കളാണ്, രണ്ട് പെണ്ണും ഒരാണും. അപ്പം ചെറുതിലേ തന്നെയൊക്കെ മക്കളെയൊക്കെ വിവാഹം ചെയ്ത് പേരക്കുട്ടികളൊക്കെ ഉള്ള ഉണ്ട്. പാചകവും നല്ല വൃത്തിയും വെടിപ്പും രുചിയുള്ള ഭക്ഷണങ്ങളൊക്കെയാണ്. അപ്പം ഞാനേ വെളിച്ചെണ്ണ എടുക്കട്ടെ. വെളിച്ചെണ്ണ ആ സൈഡിൽ വച്ചിരിക്കുകയായിരുന്നു. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മത്തി മിനിഞ്ഞാന്ന് മേടിച്ചതാണ്. അപ്പം എൻ്റെ ഫോണ് ഗാലറി എന്താ പറയണ്ട, നമുക്ക് വീഡിയോ സേവ് ചെയ്ത് വെക്കാനായിട്ടുള്ളൊരു പിന്നെ ഇതില്ലായിരുന്നത് കൊണ്ട് ഞാൻ രണ്ട് ദിവസമായിട്ട് പാചക വീഡിയോ ഒന്നും അങ്ങനെ ചെയ്തില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം മേടിച്ച് വെച്ചതാണ് മീൻ. അപ്പം പിന്നെ ഇന്നാകട്ടെ നാളാകട്ടെ എന്നോർത്ത് ചെയ്യാഞ്ഞതാണ്. അപ്പം രണ്ട് ഉലുവ എപ്പോഴും പറയും പോലെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാണ് കറികൾക്ക്, എല്ലാത്തിനും ഇഷ്ടമാണ് എനിക്ക് ഉലുവ ഇടുന്നത്. അപ്പം ഞാൻ രണ്ട് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചക്ഷൻ ഓഫാണ്, ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇഞ്ചക്ഷൻ ഇഞ്ചക്ഷൻ്റെ സ്പീഡ് ഇത്തിരി കുറച്ചിട്ടുണ്ട്, ശക്തി ഇത്തിരി കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഉലുവ പൊട്ടുന്നുണ്ട്. നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ടില്ല. ഇഞ്ചി നമുക്ക് മാങ്ങ ഇടുമ്പോൾ ഇഞ്ചി ഇട്ടാൽ അധികം ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുകയില്ല. അതുകൊണ്ട് ഞാൻ ഇഞ്ചി മാങ്ങ ഇടുമ്പോൾ ഇടാറില്ല. പച്ചമുളക് ഇടുന്നുണ്ട്.
ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ പിന്നെ ഞാൻ ഒൻപതാം തീയതി അരൂര് വരെ പോവുകയാണ്. ഒൻപതാം തീയതി എനിക്ക് രാവിലെ ആളെ തരാമെന്നാണ് പറഞ്ഞിരിക്കണത്. രാവിലെ ആളെത്തിയാണെങ്കിൽ ഇൻഷാ അള്ളാ രാവിലെ തന്നെ ഇറങ്ങും. അപ്പോൾ ഇൻഡക്ഷൻ ഓഫാക്കിയായിരുന്നു, ഒന്നുകൂടി ഓണാക്കിയാണ്. അപ്പം ഞാൻ പത്ത് ദിവസത്തെ അവധിക്കാണ്, പത്ത് ദിവസത്തേക്കാണ് ലീവിന് പോണത്. അപ്പം അമ്മ ചോദിക്കുന്നുണ്ട് എപ്പം വരുമെന്നൊക്കെ അമ്മ ചോദിച്ചായിരുന്നു. സാറ് പറഞ്ഞ് ഇവിടെ നിന്ന് ചെയ്യാൻ പറ്റണ കാര്യങ്ങളാണെങ്കിൽ സാറ് പാർട്ടിക്കാരാരെങ്കിലും വിളിച്ച് ചെയ്യിച്ചു തരാം എന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ എനിക്ക് പോകണമെന്നുള്ളൊരു കാര്യം കൊണ്ട് ഞാൻ പോകാനായിട്ടുള്ളൊരു തീരുമാനത്തിലാണ്. ഇപ്പോൾ ഉള്ളി നല്ലപോലെ ചതഞ്ഞിട്ടില്ല, അപ്പം നല്ലപോലെ ഒന്ന് വാടി വരട്ടെ. ചതയാൻ കുഞ്ഞു കല്ലായതുകൊണ്ട് ചതച്ചാൽ തെറിച്ച് പോണത് പേർക്ക് ഞാൻ പയ്യെ ചതച്ചിട്ടുള്ളൂ. അപ്പോൾ ഉള്ളി ഒന്ന് വഴന്ന് വരട്ടെ. ഉള്ളി ദേ വഴന്ന് വന്നിട്ടുണ്ട്. അധികം വഴ വഴ വഴന്ന് വരണ്ട, ഒരു നേരിയ രീതിയിൽ വന്നാൽ മതി. അപ്പം ഞാൻ ഈ മാങ്ങ എന്ന് ആ മാങ്ങ പിന്നീട് നമുക്ക് ഈ മുളക് പൊടി എന്നിട്ട് കൊടുക്കാം. ആ മീൻ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. മീൻ ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. മുറിച്ച് തേച്ച് കഴുകിയെടുക്കാനായിട്ടുള്ളൊരു സാവകാശം ഇല്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് മീനേ എടുത്തിട്ടുള്ളൂ. ഞാൻ ഈ മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. മാങ്ങായും മുളക് പൊടിയും എല്ലാം കൂടി ഒന്ന് ഇതായിട്ട് വന്ന് കഴിയുമ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
നാട്ടിൽ പോകുമ്പോൾ ഞാൻ കുറച്ച് കുടംപുളി വാങ്ങാമെന്നോർത്തായിരിക്കുന്നത്. കുടംപുളി ഇട്ട് പിന്നെ കോഴിക്കോടും മലപ്പുറമുള്ള ആൾക്കാർക്കൊന്നും കുടംപുളി ഇട്ട് വെച്ച കറിയൊന്നും അധികം അറിയാൻ പാടില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ നാട്ടിൽ പോകുമ്പോൾ കുടംപുളി മേടിച്ചുകൊണ്ട് വരാമെന്നോർത്തായിരിക്കുന്നത്. ഇപ്പം ഏതായാലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങളെ കാണിക്കണമല്ലോ, ഒരു പാചകമാണെങ്കിലും ഇട്ട് കാണിച്ചാലല്ലേ പറ്റുള്ളൂ. അപ്പം ഞാൻ ഉപ്പിട്ടിട്ടില്ല, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇവിടുത്തെ ഉപ്പും ടിന്ന് എപ്പോഴും ഞാൻ കാണുകയില്ല. അതുകൊണ്ട് ഞാൻ ഈ ചെറിയ ടിന്നിലാണ് ഇവിടെ ഉപ്പും ഇട്ട് വെച്ചിരിക്കണത്. അതിലിവിടെ കുറേ ടിന്നുള്ളത് കൊണ്ട് ഏതാണ് എന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പാകത്തിന് ഇട്ട് കൊടുക്കട്ടെ. വീണ്ടും ഞാൻ പറയുകയാണ്, ഇതെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. എനിക്ക് കണ്ടന്റൊന്നും ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഈ തട്ടമുണ്ട് മേത്തൊന്നും കിടക്കണില്ല. കൈ ഒന്ന് കഴുകട്ടെ. അപ്പം ഞാൻ ദേ മീനിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കൊ ചെറിയ മത്തിയാണിത്, കണ്ടോ, കുഞ്ഞു മത്തിയാണ്. അപ്പം കുറച്ചേ ഉള്ളൂ. ഞാനിത് ഇട്ട് കൊടുക്കുകയാണ്. ഇതിനുള്ളിലേക്ക് കറി വറ്റി വരുന്നുണ്ട്. അപ്പം അതിൻ്റെ തിളച്ച് വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് മീൻ ഇട്ട് പുറത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിന്ന് തീ ഇച്ചിരി കുറച്ച് കൊടുക്കുക. ഞാനിന്ന് റീൽസൊന്നും ചെയ്തില്ല. ഇന്ന് എനിക്കും ഭയങ്കര ഉറക്കക്ഷീണമായിരുന്നു. വെച്ചാൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് അമ്മ ഭയങ്കര വാശിയായിരുന്നു. ഇന്നലെ എന്നോട് കമ്പി അത് വട്ടം വെക്കണത് വെക്കണ്ടെന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിൽ കൊണ്ട് ഞാൻ അത് വെച്ചില്ല. പക്ഷേ രാത്രിയായപ്പോൾ അമ്മ എഴുന്നേറ്റപ്പോൾ എങ്ങനെയോ വീണില്ല. കട്ടിലേൽ ഇങ്ങനെ ഞാൻ എഴുന്നേറ്റ് എന്നെ വിളിക്കുമ്പോൾ ഞാൻ കട്ടിലേ ഇങ്ങനെ പിടിച്ച് നിൽക്കണ ഒരവസ്ഥയിലാണ് ഞാൻ കാണുന്നത്. പിന്നെ ഞാൻ വലിച്ചു പൊന്തിച്ചിട്ട് ഇങ്ങനെ ഒന്ന് തിരിഞ്ഞ് വന്നാലല്ലേ ഇങ്ങനെ കട്ടിലേ ഇരിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ എങ്ങനെയൊക്കെ നമ്മൾ ശ്രമിച്ചിട്ടും അമ്മ വരു പറ്റണില്ലായിരുന്നു. പിന്നെ ഉറങ്ങുന്നവരെ വിളിച്ച് ശല്യപ്പെടുത്തണ്ടല്ലോ എന്നോർത്ത് പിന്നെ പാചകത്തിന് നിൽക്കണ അവരെ ഞാൻ വിളിച്ചില്ല. പക്ഷേ വലിച്ച് പൊന്തിച്ചിട്ട് എനിക്കെൻ്റെ നടുവിനൊക്കെ നീര് വീണ് വല്ലാത്തൊരവസ്ഥയിലിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഉറക്കമൊന്നും ശരിയായില്ലായിരുന്നു. ഇന്ന് മുഴുവനും അമ്മൻ ഞാൻ ഉറക്കത്തിലായിരുന്നു. രാവിലെ തൊട്ടൊരു മൂന്ന് മൂന്നര ആഹാരം കഴിക്കാൻ മാത്രമേ അമ്മ എഴുന്നേറ്റ് വന്നുള്ളൂ. പിന്നെ ഉറക്കത്തിലായിരുന്നു. ഇതുകൊണ്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം. കൈയൊന്ന് തുടക്കട്ടെ. എൻ്റെ മുന്തിരി അച്ചാറാണിത്. ടിന്നിലിട്ട് വെച്ചിട്ടില്ല. നാട്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാരത്തിക്ക് കൊടുക്കാമല്ലോ ഞാൻ എടുത്ത് വെച്ചിരിക്കണേണ്. ആരോ ഒരാൾ പറഞ്ഞിട്ടുണ്ട് ഒന്ന് പിന്നെ മുളക് ചാറ് വെക്കണത് കാണിക്കാനൊക്കെ. അതുകൊണ്ടാണ് കൂടുതലും ഈ ഒരു ഓപ്ഷൻ ഞാൻ തിരഞ്ഞെടുത്തത്. അപ്പം അല്പം ഉപ്പ് നോക്കാം. ടേസ്റ്റ് ഉണ്ട്.
ഞാനിന്ന് നമ്മുടെ സാധനങ്ങൾ മേടിക്കുന്ന കടയിൽ പോയപ്പോൾ എനിക്ക് പേരക്ക ഇരിക്കണ കണ്ടപ്പോൾ ഒരെണ്ണം കഴിക്കണമെന്ന് തോന്നിയിട്ട് ഞാൻ മേടിച്ചതാണ്. മുറിച്ചെടുത്തപ്പോൾ ദേ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇതിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ അഴു അഴുകിയിരിക്കും പോലെയാണ് ഇതിൻ്റെ ഉള്ളിലിരിക്കണത്. ഇതിൻ്റെ കഴമ്പ് വേറെ, കുരുവും കഴമ്പും വേറെ വേറെ ആയിട്ട് ഇങ്ങനെ ഒരു ഒരു വലിയൊരു പോളാണ് ഇതിനകത്ത്. എന്താണ് സംഭവം എന്നറിയാൻ മേല. എനിക്ക് തോന്നണ തൂക്കം കൂടാൻ വേണ്ടിയിട്ട് സിറിഞ്ച് വഴി വെള്ളം കയറ്റിയിട്ട് അങ്ങനെ ആയിപ്പോയതാണെന്നാണ് എൻ്റെ തോന്നൽ. എന്താണ് വസ്തുതയെന്ന് എനിക്കറിയത്തില്ല. അപ്പം അത് കാരണം കൊണ്ടുപോയി കാണിക്കാൻ നേരത്തെ അവിടെ ഭയങ്കര തിരക്കാണ്. അപ്പം അതവർക്ക് കസ്റ്റമറൊക്കെ നിൽക്കുമ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പം അതിൻ്റെ പേരിൽ ഞാൻ കാണിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ഇതുപോലെ ഒരു ഇന്നലെ നോമ്പ് തുറന്നപ്പോൾ ഒരു തണ്ണിമത്തങ്ങ മേടിച്ചതും ഇതുപോലെ തന്നെ കേടായിരുന്നു. അതും ഞാൻ കാണിച്ചില്ല. എന്താ വെച്ചാൽ ഈ ഒരുത്തൻ്റെ വെള്ളം കുടിക്കണ ഒരു വഴിയല്ലേ, നമ്മളായിട്ടത് അടച്ചു കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാനത് കാണിക്കാൻ കൊണ്ടുപോയില്ല. അപ്പം ഇവിടെ ആ ചേച്ചി പറയുന്നുണ്ട്, മോളെ കൊണ്ടേ കാണീരി, നമ്മുടെ കാശിനും വിലയില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ പോയില്ല. അപ്പം ഇത് എത്രയോ ഏതാണ്ടൊരു പത്ത് മുപ്പത്തഞ്ച് രൂപയോളം ആയെന്ന് തോന്നുന്നു എല്ലാം കൂടി മേടിച്ചിട്ട് കണക്ക് പറഞ്ഞപ്പോഴും. നമ്മുടെ മാങ്ങ മുളക് ചാറ്, മാങ്ങ ഇട്ട് മത്തി മുളക് ചാറ് വെച്ചത് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഓഫാക്കട്ടെ. ഇവിടെ എടുത്ത് നിങ്ങളെ കാണിക്കാനുള്ള പാത്രങ്ങളൊന്നും ഇവിടെ ഇല്ല. അപ്പം നിങ്ങൾ അതിന് മാത്രം വലിയ കാര്യവുമല്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെ നിങ്ങൾ കണ്ടാൽ മതിയെന്ന് ഞാൻ പറയണ്. വേറെ വഴിയില്ല, കാണിക്കാനുള്ളൊരു സൗകര്യമൊന്നും ഇവിടെ ഇല്ലല്ലോ. നിങ്ങൾക്കറിയാമല്ലോ, എൻ്റെ എൻ്റെ മുത്ത് മുത്തുമണികൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ദേ ഇത്തട മുളക് ചാറ്, മാങ്ങ ഇട്ട് മുളക് ചാറ് വെച്ചത് നല്ല സൂപ്പറായിട്ട് റെഡിയായിട്ടുണ്ട്. ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്കൊരു നല്ലതായിട്ട് തോന്നിയേല. പിന്നെ ഞാൻ എന്ത് ചെയ്യും?
ഇത് കണ്ട റെഡിയായിട്ടുണ്ട്. കറി നല്ലതായിട്ടാണ് തോന്നണത്. കഴിച്ചാലേ അറിയത്തുള്ളൂ. ഇപ്പം പുളി എരിവുമൊക്കെ ഉണ്ട്. നല്ലതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എനിക്ക് ഇത് അല്പം എടുത്തിട്ട് സമയം കുറേ ആയെന്ന് തോന്നണം, എന്നാലും അല്പം എടുത്ത് ഇത്തിരി ചോറ് തിന്നിട്ടേ ഞാൻ കിടക്കുകയുള്ളൂ. ഞാനൊന്നും ഭക്ഷണമൊന്നും അങ്ങനെ കഴിച്ചിട്ടില്ല. അപ്പം ഇതൊരു ചെറിയ വീഡിയോ, ഇത്തട താഴ്ന്ന ഒരു ചെറിയ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് നിങ്ങൾ കണ്ട് എല്ലാവരും സബ്ബൊക്കെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് കമൻറ്റ്, ലൈക്ക്, ഷെയർ ഒക്കെ ഒന്ന് ചെയ്ത് താ മക്കളെ. ചെയ്യാത്തവർ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അങ്ങനെയുള്ളൊരു പ്രതിസന്ധിയിലാണ് ജീവിക്കണത്. എനിക്കൊന്ന് വയ്യാഞ്ഞിട്ട് പോലും എനിക്കൊന്ന് വീട്ടിലേക്ക് നാട്ടിലേക്കൊന്ന് പോയി റെസ്റ്റ് എടുക്കാൻ പോലുമില്ല, പറ്റാത്തൊരവസ്ഥയിലാണ് ഇത്താ ഉള്ളത്. അപ്പം എന്തെങ്കിലും ഇതിൽ നിന്നൊരു മുതൽക്കൂട്ട് കിട്ടിയാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒരു കുഞ്ഞു വീട് വാടകയ്ക്കെടുത്തിട്ട് എനിക്കൊന്ന് എൻ്റെ നടുവൊന്ന് നികത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ അത്ര ഇടങ്ങേറാകുന്നുണ്ട് ഈ വീട്ടിൽ കിടന്നിട്ട്. നമുക്ക് നമ്മുടെ വീട്ടിൽ കിടന്നുറങ്ങും പോലെയുള്ളൊരു നമുക്ക് നേരം വെളുക്കുമ്പോൾ വെളുത്തു പോവുക. എനിക്കൊന്നാമത് ഈ ഫോണിൽ അലാറം വെക്കാനൊന്നും അറിയാൻ പാടില്ല. നേരം വെളുത്തു പോവുക. പിന്നെ സുബൈക്ക് എഴുന്നേറ്റ് നമസ്കാരം കഴിഞ്ഞു കിടന്നാൽ അറിയലല്ല ചില സമയത്ത്. അപ്പം കണ്ടവൻ്റെ വീട്ടിലല്ലേ, അപ്പം ആൾക്കാർക്കത് ഇഷ്ടപ്പെടുകയില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു വിഷമത്തിലൊക്കെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. എൻ്റെ പ്രേക്ഷകർ എന്നെ കൈവെടിയേലെന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ മുന്നിലാണ്. പണിയെടുക്കാൻ ഞാൻ പണിയെടുക്കാതിരിക്കുകയല്ല, പണി ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ എവിടെയെങ്കിലും എനിക്ക് എൻ്റെ ഒന്ന് നടുവൊന്ന് നികത്തി എനിക്കൊന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ദിവസമെങ്കിലും ഒരു സമാധാനമായിട്ടൊന്ന് കിടന്ന് അന്ന് മരിച്ചാലും എനിക്ക് സന്തോഷമാണ്. ഒരു ദിവസമെങ്കിലും സമാധാനത്തിൽ കിടന്ന് എനിക്ക് അന്ന് മരിച്ചു പോയാലും സന്തോഷമാണ്. അൽഹംദുലില്ലാ ഞാൻ പറയും പടച്ചോനോട്. അതുകൊണ്ട് എന്നെ ഒന്ന് സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്തതാ. എൻ്റെ നിങ്ങളോട് കാശൊന്നും നിങ്ങൾക്ക് നിങ്ങളെനിക്ക് തന്ന് എന്നെ സഹായിക്കണ്ട. എന്നെ ഈ ഒരു മാർഗത്തിലൂടെ എന്നെ ഒന്ന് സഹായിച്ചാൽ എനിക്ക് വളരെ ഉപകാരമാണ്. പിന്നെ എൻ്റെ ഇപ്പം നിലവിലുള്ള സബ്സ്ക്രൈബർമാരോട് ഷെയറും കമൻറ്റും ലൈക്കും ഒക്കെ ഞാൻ ചോദിക്കുന്നു. നിങ്ങളുടെ ആത്മാർത്ഥമായ സ്നേഹം ഞാൻ ചോദിക്കുന്നു. അപ്പം എല്ലാം നിങ്ങളെനിക്കിപ്പം വരെ ഈ സമയം വരെ നിങ്ങളെനിക്ക് നിങ്ങളുടെ അകഴിഞ്ഞ മനസ്സിൻ്റെ സ്നേഹം എനിക്ക് വാരി തരുന്നുണ്ട് എല്ലാവരും. അത് കമൻറ്റിലൂടെ എനിക്ക് എല്ലാവരുടെയും മനസ്സ് മനസ്സിലാകുന്നുണ്ട്. അപ്പം എന്നാലും ഒന്നും കൂടി പറയുകയാണ്, എന്നെ എത്ര എന്താണെന്ന് പറഞ്ഞാലും എന്നെ നിങ്ങൾ ആരും വെറുക്കരുത്. ഈ കാണിക്കുന്ന സ്നേഹം എന്നോട് എപ്പോഴും എൻ്റെ മക്കൾക്കുണ്ടാകണം, എൻ്റെ അനിയത്തിമാർക്കും എൻ്റെ സഹോദരന്മാർക്കും ഒക്കെ ഉണ്ടാകണം. അപ്പം നല്ലൊരു രാത്രി ആശംസിക്കുന്നു. കൂടാതെ എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ ഒരു നാളെ ഞാൻ ആശംസിക്കുന്നു. പിന്നെ എല്ലാവരോടും എപ്പോഴും പറയും പോലെ തന്നെ എൻ്റെ ഹൽബ് നിറഞ്ഞ അസ്സലാമു അലൈക്കും.